അപ്പൊ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് കോഴിക്കോട് ഒളവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം പ്രാവുകൾ അവരെ കയ്യിൽ കൊടുക്കാനുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, പീസിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ കൂട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മളെ വീഡിയോ മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
പിന്നെ നമുക്ക് കൂട്ടുകാരെ കോഴിക്കോട് പുതിയങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം പത്ത് പന്ത്രണ്ടൊക്കെ മണിക്കൂർ പറന്ന പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. ആളെല്ലാ പ്രാവുകളും കൊടുക്കാന്നാണ് നമ്മോട് പറഞ്ഞത്. അപ്പോ അത്യാവശ്യം പ്രാവുകളുണ്ട്. കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളി. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അഞ്ഞൂറ് രൂപയുടെ പീസിന് പറഞ്ഞിട്ടുള്ളത്. കുറച്ചധികം എടുക്കുന്ന ആളുകൾക്കാണെങ്കിൽ നാനൂറ് രൂപക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതുപോലുള്ള നിങ്ങളുടെ സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നല്ല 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 വീഡിയോസ് എടുത്ത് ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല വീഡിയോസ് എടുക്കുക. എന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വീഡിയോസൊക്കെ അയച്ചു തന്നാൽ ഇതുപോലുള്ള വീഡിയോകളൊക്കെ നമ്മളുടെ ചാനലിലൂടെ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ കൂട്ടത്തിൽ ചങ്കുകൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട്, മറ്റുള്ള നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്തത് നമുക്ക് മലപ്പുറം താനൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. മൂന്ന് പറവപ്രാവുകളാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഒരു മെയില്, അതുപോലെ ഒരു ഫീമെയില്, പിന്നെ ഒരു ചിക്സ് ആണുള്ളത്. അപ്പൊ കൂട്ടുകാരെ, ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പറവപ്രാവ് തന്നെയാണ്, ക്വാളിറ്റിയുള്ള പ്രാവുകൾ തന്നെയാണ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്തോളി, ആ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തോളി. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് നാഗർകോവിലിൽ നിന്നാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റുകൾ, ഒരു പത്ത് പതിനഞ്ചോളം സെറ്റുകളാണ് അവർ നമുക്ക് വീഡിയോ അയച്ചിട്ടുള്ളത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. നാഗർകോവിലിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും അത് തമിഴ്നാടാണെങ്കിലും കേരളത്തിലേക്കാണെങ്കിലും എവിടേക്കും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്, ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷനക്ക് കേരളത്തിലേക്കാണെങ്കിലും മുന്നൂറ് രൂപയാണ് ഒരു ബോക്സിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ നിങ്ങൾ കണ്ടോളി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മളെ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. രണ്ടായിരം രൂപയാണ് ഇനിയുള്ള എല്ലാ പ്രാവിൻ്റെ സെറ്റിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവാന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കൂട്ടുകാർ പ്രാവിനൊക്കെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ രണ്ടായിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ എന്തെങ്കിലും പെറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. ആ നമ്പറിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളുടെ നമ്പറിൽ അയച്ചു തന്നാൽ നമ്മുടെ ചാനലിലൂടെ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂട്ടത്തിൽ ചങ്കുകളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി. പിന്നെ വീഡിയോ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കൊള്ളിട്ടാ.